കുറച്ചധികം കാലമായിട്ട് യൂത്ത് കോൺഗ്രസ് ഷാഫിയുടെ കൈപ്പിടിയിലാണ്. പലരെയും വെട്ടി ഒതുക്കിയിട്ട് ആണ് തൻ്റെ ഇഷ്ടമുള്ള ആളുകളെ ഷാഫി പ്രധാന സ്ഥാനത്തേക്കൊക്കെ കൊണ്ടെത്തിച്ചിട്ടുള്ളത്. അതിലൊരാളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പം വലിയ രീതിയിൽ കുറ്റക്കാരനായി തീരുമ്പോൾ ഷാഫിയെ നിരവധി ആളുകൾ ചീത്ത വിളിക്കുന്നുണ്ട്. എന്താണ് മാഷിന് തോന്നുന്നത്? കാരണം ഉമ്മൻചാണ്ടിയെ പോലും ഒരു കാലത്ത് വഞ്ചിച്ച ആളാണ്, പിൽക്കാലത്ത് മനസാക്ഷി സൂക്ഷിപ്പുകാരനാണെങ്കിലും പിന്നീട് അദ്ദേഹത്തെ പോലും ചതിച്ച ആളാണ് ഷാഫി.
കോൺഗ്രസ് രാഷ്ട്രീയത്തിനകത്ത് അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ പൊതുവെ അതിൻ്റെ നല്ല പേര് ഗ്രൂപ്പ് പ്രവർത്തനം എന്ന അതിനെ ന്യായീകരിക്കുന്ന ഒരു സ്വഭാവമാണ് ആ സംഘടനയ്ക്കകത്തുള്ളത്. ഒരാളെ വെട്ടിയിട്ടേ മറ്റൊരാൾക്ക് മുന്നേറാൻ പറ്റുള്ളൂ. അപ്പോൾ തന്നേക്കാൾ അധികാരം കൂടുതലുള്ള തലത്തിലേക്കോ അംഗീകാരം കൂടുതലുള്ള തലത്തിലേക്കോ ഒരാൾ ഉയർന്നു വരുന്നത് ആരായാലും അത്ര എളുപ്പത്തിൽ അംഗീകരിച്ചു കൊടുക്കുന്നതല്ല കോൺഗ്രസിൻ്റെ ചരിത്രം. കോൺഗ്രസിൽ നിന്ന് നമ്മൾ പഠിച്ച ഒരു പാഠം അതാണ്. ആർക്കാണോ നന്നായിട്ട് വെട്ടി മുന്നേറാനായിട്ട് പറ്റുന്നത് അവർ വെട്ടി മുന്നേറും. ഷാഫി അങ്ങനെ മുന്നേറിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഷാഫി തന്നെ കൊണ്ടുവന്ന ഒരാളായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ മാങ്കൂട്ടത്തിനെതിരെ ഒരു ആരോപണം ഉയർന്നു വന്ന സമയത്ത് ഷാഫിയെ കാണാനില്ല.
കാണാനേ ഇല്ല.
ഷാഫി അതിനെ ഡിഫെൻഡ് ചെയ്യാനും തയ്യാറാവുന്നില്ല. എന്നുവെച്ചാൽ മാങ്കൂട്ടത്തിൽ പോയി ചാകട്ടെ എന്നുള്ള ലൈനാണ് ഷാഫി അതിൻ്റെ അകത്തെടുത്ത്. അതുകൊണ്ടാണ് ചിലരെല്ലാം പറയുന്നത് ഇത് കോൺഗ്രസ് തന്നെ പൊക്കിക്കൊണ്ടുവന്നത്, കോൺഗ്രസ് തന്നെ കോൺഗ്രസിൻ്റെ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്നതുമായ ഒരു ഏർപ്പാടായിട്ട് കണക്കാക്കപ്പെടുന്നത്. എന്തായാലും ഇതിനകത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ വല്ലാതെ വീണുപോയിരിക്കുന്നു. ആരും അദ്ദേഹത്തെ സഹായിക്കാനില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഘടകം.
ഇപ്പം എന്താണ് ഷാഫിക്ക് ഇത് ഈ പരാതി നേരത്തെ തന്നെ ലഭിച്ചിരുന്നു, ഇദ്ദേഹത്തിൻ്റെ ഈ സ്വഭാവ ദൂഷ്യങ്ങളെക്കുറിച്ചൊക്കെ അറിയാമായിരുന്നു എന്ന് ഇരിക്കെ തന്നെ അദ്ദേഹത്തെ സംരക്ഷിച്ചു പോരുകയായിരുന്നു ഷാഫി. അപ്പം അതുകൊണ്ട് കുറ്റക്കാരൻ തന്നെയാണ് ഷാഫി. ഷാഫി നമ്മൾ വിചാരിച്ച പോലെ വലിയ നല്ലൊരു ബിംബമൊന്നുമല്ല. ആ ബിംബം കൂടി ഉടഞ്ഞു വീഴുകയല്ലേ രാഹുൽ വീഴുമ്പോൾ.
ഈ പ്രതിസന്ധികളുണ്ടാകുന്ന സമയത്താണ് ഒരാളുടെ വ്യക്തിത്വത്തിൻ്റെ മാറ്റ് ഉരക്കപ്പെടുന്നത്. ആ പ്രതിസന്ധികൾ എങ്ങനെ വിജയകരമായ രീതിയിൽ നേരിടും, അങ്ങനെയാണ് നമുക്ക് അയാൾ വളരെ അതിജീവനശേഷിയുള്ളൊരു നേതാവാണെന്ന് മനസ്സിലാക്കാനായിട്ട് കഴിയും. ഇവിടെ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനായി കഴിഞ്ഞാലും ഷാഫിക്കായി കഴിഞ്ഞാലും ഉണ്ടായിരിക്കുന്ന പരിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്ര എളുപ്പത്തിൽ അവർക്ക് മാച്ചു കളയാൻ പറ്റാത്തതായി മാറുകയാണ് ചെയ്യുന്നത്. നേരിട്ട് മാങ്കൂട്ടത്തിലാണ് കുഴപ്പത്തിലായതെങ്കിലും ഈ വിഷയങ്ങളെല്ലാം തന്നെ നേരിട്ട് ഷാഫിയും അതേപോലെ തന്നെ മുതിർന്ന മറ്റു നേതാക്കളും അറിഞ്ഞിരുന്നു എന്ന് പറയുന്ന സമയത്ത് അവരൊന്നില്ലെങ്കിൽ അന്ന് അത് കറക്റ്റ് ചെയ്യണമായിരുന്നു, അല്ലെങ്കിൽ പ്രശ്നം തീർക്കണമായിരുന്നു. അതിന് പകരമായിട്ട് മാങ്കൂട്ടത്തിലിനെ സംരക്ഷിക്കുന്ന സമീപനം എടുക്കുകയും അവസാനം മുകളിൽ നിന്ന് മറിഞ്ഞു വീഴുന്ന സമയത്ത് ഓടിമറയുകയും ചെയ്യുമ്പോൾ അത് തീർച്ചയായിട്ടും സംശയകരമായിട്ടുള്ള ഒരു ഒരു സഹവർത്തിത്വമായിട്ടാണ് കണക്കാക്കപ്പെടുക.
ഇപ്പോൾ ഉമ്മൻചാണ്ടിയുടെ ഒരു എന്താണ് അടുത്ത ഉമ്മൻചാണ്ടി ഷാഫിയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്, കാരണം അദ്ദേഹത്തിൻ്റെ ഒരു പ്രവർത്തന ശൈലിയും രീതിയൊക്കെ കാണുമ്പോൾ അദ്ദേഹം പലപ്പോഴും ഉമ്മൻചാണ്ടിയെ അനുകരിക്കാറുണ്ട് എന്ന് പലരും, പല രാഷ്ട്രീയ നിരീക്ഷകരും പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അല്ല, അങ്ങനെ അനുകരിച്ചതിൻ്റെ പേരിൽ ഒരാൾ വിജയിക്കണമെന്നില്ല. കാരണം ഉമ്മൻചാണ്ടി വളർന്നു വന്ന രാഷ്ട്രീയ സാഹചര്യമല്ല കേരളത്തിൽ ഇപ്പോൾ നിലനിൽക്കുന്നത്. ഉമ്മൻചാണ്ടി വളർന്നു വന്ന രാഷ്ട്രീയ സാഹചര്യത്തിൽ അദ്ദേഹത്തിന് ലഭിച്ച അംഗീകാരം, അദ്ദേഹത്തിന് പാർട്ടി ഉപയോഗിക്കാൻ പറ്റുന്നതായിട്ടുള്ള രീതികൾ, അതിനിടയ്ക്ക് അദ്ദേഹം കാണിക്കുന്ന എല്ലാത്തരം കൗശലങ്ങളും, അതേപോലെ തന്നെ രാഷ്ട്രീയ തന്ത്രജ്ഞതയുമൊക്കെ അദ്ദേഹത്തെ വിജയകരമായിട്ടുള്ള പാതകളിലേക്ക് എത്തിക്കുന്നത് തന്നെയായിരുന്നു. പക്ഷേ ഷാഫി പുതിയ കാലത്തെ ഒരു രാഷ്ട്രീയ നേതാവാണ്. പുതിയ കാലത്തെ രാഷ്ട്രീയ നേതാവിനെ അഭിമുഖീകരിക്കേണ്ടി വരുന്ന പ്രശ്നങ്ങളും പുതിയത് തന്നെയാണ്. ഉമ്മൻചാണ്ടിയെ പോലെ അത് ഹാൻഡിൽ ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് കഴിയും എന്ന് നമ്മൾ എന്ത് ചെയ്യുന്നില്ല, പ്രതീക്ഷിക്കേണ്ടതില്ല. ഈ അനുകരണ കല എന്ന് പറയുന്നത് നമുക്ക് കലാവേദികളിൽ കൊള്ളാം എന്നല്ലാണ്ട് ജീവിതത്തിലത് ഗുണം പിടിക്കുന്ന പരിപാടിയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഒരാൾക്ക് പകരം മറ്റൊരാൾ, അത് അസാധ്യമായിട്ടുള്ള കാര്യമുണ്ട് രാഷ്ട്രീയത്തിൽ. ഒന്ന്, രാഷ്ട്രീയത്തിന് മുന്നിൽ ഉയർന്നു വരുന്ന പ്രശ്നങ്ങളൊന്നും തന്നെ പഴയ കാലത്തിൻ്റെ ആവർത്തന സ്വഭാവമുള്ളതല്ല. അതിന് വലിയ വ്യത്യാസങ്ങളുണ്ടാകും. ആ വ്യത്യാസത്തെ അഭിസംബോധന ചെയ്യാനും മറികടക്കാനും കഴിഞ്ഞാൽ മാത്രമാണ് അതിൽ വിജയിക്കാനായിട്ട് കഴിയുള്ളൂ. അതുകൊണ്ട് ഉമ്മൻചാണ്ടി ചെയ്തതുപോലെ തനിക്ക് ചെയ്ത് കളയാം എന്ന് കരുതി ഷാഫി മുന്നോട്ട് പോയിട്ട് കാര്യമില്ല. ഷാഫിയുടെ കഴിവ് ഉപയോഗിച്ച് ഷാഫിക്ക് ഷാഫിയുടേതായിട്ടുള്ള ഒരു രാഷ്ട്രീയ രീതിയും ശൈലിയും ഡെവലപ്പ് ചെയ്യാം. എന്തായാലും ഇപ്പോൾ അത് വലിയ തരത്തിൽ ചോദ്യചിഹ്നമായിട്ട് ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു. എന്താണ് കോൺഗ്രസിനകത്ത് സംഭവിക്കുക എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. രാഹുൽ മാങ്കൂട്ടത്തിന് ഇപ്പോൾ നേരിടേണ്ടി വന്നിരിക്കുന്ന ഈ അപാഖ്യാതി എന്ന് പറയുന്ന സാധനം അത് അദ്ദേഹത്തിൻ്റെ വളർച്ചയെ വല്ലാത്ത തരത്തിൽ ബാധിക്കും എന്നാണ് ഞാൻ കണക്കാക്കുന്നത്. വലിയ ഡാമേജാണ് ശരിക്കും പറഞ്ഞാൽ.
തനിക്ക് മുകളിൽ രാഹുൽ വളരുന്നു, അതിൽ ഷാഫിക്ക് ഏതോ തരത്തിൽ എന്തൊക്കെയോ അസ്വസ്ഥതയുണ്ടായിരുന്നു. അപ്പോൾ ഷാഫി തന്നെ സൈഡിലൂടെ അടിയിലൂടെ വെട്ടിമാറ്റാനുള്ള ഒരു ശ്രമം നടത്തിയിട്ടുണ്ടാകുമോ?
അല്ല, അങ്ങനെ നടത്തിയാൽ പോലും ഇപ്പോൾ
കാരണം എന്താണെന്ന് വെച്ചാൽ 35 വയസ്സ് മാത്രമേ രാഹുൽ മാങ്കൂട്ടത്തിലുള്ളൂ. ഈ 35 വയസ്സിൽ അദ്ദേഹം വലിയ പടവുകൾ, രാഷ്ട്രീയ പടവുകൾ കയറി അധ്യക്ഷ സ്ഥാനമായി വലിയ ഭൂരിപക്ഷത്തിൽ MLA ആയി വിജയിച്ചു, ചാനൽ രംഗത്തെ വലിയ മുഖം, അത്തരം രീതിയിൽ ഒരു കോൺഗ്രസിൻ്റെ ഒരു വലിയ നേതാവ്, യുവ നേതാവ് എന്ന നിലയിൽ തിളങ്ങി നിൽക്കുമ്പോഴാണ് ഈ അപ്രതീക്ഷിതമായിട്ടുള്ള ചീട്ടുകൊട്ടാരം ഇടിഞ്ഞ് പൊളിഞ്ഞു വീഴുന്നത്.
ഒരു രാഷ്ട്രീയ നേതാവ് പല കാര്യങ്ങളിലും ശ്രദ്ധിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് വ്യക്തിപരമായിട്ടുള്ള സ്വഭാവം എന്ന് പറയുന്നത്. വ്യക്തിപരമായിട്ടുള്ള സ്വഭാവം മോശമാണ് എന്ന് സമൂഹത്തിൽ ചർച്ച ചെയ്താൽ പിന്നെ അദ്ദേഹത്തിൻ്റെ തിളക്കം വീണ്ടും തേച്ച് മിനുക്കി കൊണ്ടുവരാനായിട്ട് സാധ്യത കുറവാണ്. നമ്മളിപ്പോൾ പല രാഷ്ട്രീയ നേതാക്കളുടെ സമീപകാലത്ത് തന്നെ അത്തരം പ്രശ്നങ്ങൾ, ഇപ്പോൾ മുകേഷിന് ഇനി മത്സരിക്കാനായിട്ട് CPM seat കൊടുക്കില്ല എന്നുള്ള കാര്യം വളരെ വ്യക്തമല്ലേ. കാരണം മുകേഷ് അത്രമാത്രം എന്ത് ചെയ്തു, നിഴലിലായി കഴിഞ്ഞു.
അതുപോലെ എൽദോസ് കുന്നപ്പള്ളി എന്ന് പറയുന്ന കോൺഗ്രസ് MLA, അദ്ദേഹം പരിക്കിലാണ്. നമ്മളുടെ എന്താണ് ഒരു മന്ത്രി കുറേ കാലങ്ങൾക്ക് മുമ്പ് അദ്ദേഹം ഇത്തരത്തിലുള്ള മോശമായിട്ടുള്ള വർത്തമാനത്തിൻ്റെ ഫലമായിട്ട് ടെലിഫോണിൽ അദ്ദേഹം ശൃംഗരിക്കാൻ പോയി പെണ്ണുങ്ങളായി. അതിൻ്റെ ഫലമായിട്ട് അദ്ദേഹത്തിന് രാജിവെക്കേണ്ടതായിട്ട് വന്നു. വീണ്ടും അദ്ദേഹത്തിന് തിരിച്ചു വരാനുള്ള സാധ്യത ഉണ്ടെങ്കിലും ആ ശശീന്ദ്രൻ എന്ന് പറയുന്നതായിട്ടുള്ള മനുഷ്യൻ്റെ മേൽ വീണ ശശി മാറുമോ? മാറില്ല. അതാണ് പ്രശ്നം. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങൾ ജെനുവിനായിട്ടുള്ളപ്പോൾ മാത്രമാണ് അത് വാർത്തയാകുന്നത്. ഒരു പ്രാവശ്യമായാൽ പോലും രണ്ട് പ്രാവശ്യമായാലും അത് പിടിക്കപ്പെട്ടാൽ പിന്നീട് അവരുടെ ശരീരത്തിൽ നിന്നത് മാറ്റി കളയാൻ വലിയ ബുദ്ധിമുട്ടുള്ളൊരു കാര്യം. പ്രത്യേകിച്ച് രാഷ്ട്രീയ നേതാക്കളുടെ യശസ്സിന് അത് വലിയ കളങ്കം ചാർത്തും. പിന്നീട് തിരിച്ചുകൊണ്ടൊരു ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്
പക്ഷെ ഇവിടെ വഞ്ചിതരാവുന്നത്, പറ്റിക്കപ്പെടുന്നത് യഥാർത്ഥത്തിൽ ജനമാണ്.
അത്.
ജനം ഇവരെന്തൊക്കെയോ വലിയ സംഭവങ്ങളാണ്, വലിയ എന്തോ ഇതാണെന്നൊക്കെ വിചാരിച്ചിട്ട് രാഹുലിനെയൊക്കെ വലിയ രീതിയിൽ ആരാധിച്ചിട്ടുണ്ട്. ഉള്ളിൽ നോക്കുമ്പോഴാണ് മനസ്സിലാവുന്നത് ജനങ്ങളെക്കാട്ടിലും പരിതാപകരമായിട്ടുള്ള മാനസികാവസ്ഥ പിന്തുടരുന്ന Psycho സ്വഭാവങ്ങളുള്ള നേതാക്കന്മാരാണ് നമുക്ക് പല നേതാക്കളും.
ഇത് അല്ലെങ്കിലും സൈക്കോസിസിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെയാണ് ശരിക്കും. മോശമായിട്ടുള്ളൊരു മാനസികാവസ്ഥ, പ്രത്യേകിച്ച് ലൈംഗികമായിട്ടുള്ള കാര്യങ്ങൾ, സ്ത്രീ വിഷയങ്ങളിലൊക്കെ വന്നുപെട്ടാൽ അതിൻ്റെ നിഴലിൽ നിന്ന് രക്ഷപ്പെട്ടു വരൽ ബുദ്ധിമുട്ടാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്. പിന്നെ സാധാരണക്കാരൻ്റെ ധാർമ്മികത പോലും ഇവരൊന്നും പുലർത്തുന്നില്ല എങ്കിൽ ഇവർ വളരെ അപകടകരമായിട്ടുള്ള ഒരു സ്ഥിതിയിലാണ്. ഇതൊന്നും രാജി കൊണ്ട് തീരുന്ന പ്രശ്നമല്ല. രാജി ആവശ്യപ്പെടുന്നത് രാഷ്ട്രീയം തന്നെയാണ്. ഏതൊരു രാഷ്ട്രീയ ചേരി സ്വാഭാവികമായിട്ടും അതാവശ്യപ്പെടും. വേറെ പ്രത്യേകത നമ്മളതിൻ്റെ അകത്ത് കണക്കാക്കേണ്ടതില്ല. പക്ഷേ ഇവർ ഡാമേജ് ചെയ്യപ്പെട്ടിരിക്കുന്നു. ഇവർ വല്ലാത്ത തരത്തിൽ അവരുടെ ഇമേജിനെ തകർത്ത് കഴിഞ്ഞിരിക്കുന്നു. അതിൽ നിന്നെങ്ങനെ അവർക്ക് മുക്തമാകാൻ പറ്റും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.